Good evening. എക്കണോമിക്സിൻ്റെ കുറച്ച് one word question, first ചാപ്റ്ററിലെ കുറച്ച് one word questions ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്കാലത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസ്. ഒന്നാമത്തെ, ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലഭ്യമായിരുന്ന പ്രസിദ്ധമായ പരുത്തി തുണി ഡാക്ക മസ്ലിൻ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ലഭ്യമായിരുന്ന പ്രസിദ്ധമായ പരുത്തി തുണി ഡാക്ക മസ്ലിൻ. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കെടുത്തത് ആര്? ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാന കണക്കെടുത്തത് ആര്? ദാദാഭായ് നവറോജി. ഇന്ത്യയിലെ ആദ്യ സ്റ്റീൽ കമ്പനി ആരംഭിച്ചത് എവിടെ? ആരംഭിച്ചത് ജാംഷഡ്പൂർ. ആരാണ് ആരംഭിച്ചത്? ജാംഷഡ്ജി ടാറ്റ. ഇന്ത്യയിലെ ആദ്യ സ്റ്റീൽ കമ്പനി ആരംഭിച്ചത് എവിടെ? ജാംഷഡ്പൂർ. ആരാണ് ആരംഭിച്ചത്? ജാംഷഡ്ജി ടാറ്റ. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത ആരംഭിച്ചത് എവിടെ? എന്ന്, എവിടെ മുതൽ എവിടെ വരെ? 1853 ഏപ്രിൽ 6-നാണ് റെയിൽവേ പാത ആരംഭിച്ചത്, ബോംബെ മുതൽ താനെ വരെ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാത 1853 ഏപ്രിൽ 6-ലാണ് ആരംഭിച്ചത്, ബോംബെ മുതൽ താനെ വരെ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഭൂനികുതി സമ്പ്രദായം ജമീന്ദാരി സമ്പ്രദായം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലനിന്നിരുന്ന ഭൂനികുതി സമ്പ്രദായം ജമീന്ദാരി സമ്പ്രദായം. ഓരോ ഗ്രാമത്തെയും അടിസ്ഥാനമാക്കി നികുതി പിരിക്കുന്ന സമ്പ്രദായം മഹൽവാരി സമ്പ്രദായം. ഓരോ ഗ്രാമത്തെയും അടിസ്ഥാനമാക്കി നികുതി പിരിക്കുന്ന സമ്പ്രദായം മഹൽവാരി സമ്പ്രദായം. കർഷകരിൽ നിന്നും നികുതി പിരിക്കുന്ന സമ്പ്രദായം റയറ്റ്വാരി സമ്പ്രദായം. കർഷകരിൽ നിന്നും നികുതി പിരിക്കുന്ന സമ്പ്രദായം റയറ്റ്വാരി സമ്പ്രദായം. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിൽ ഏർപ്പെടുന്ന ചുങ്കം താരിഫ്. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിൽ ഏർപ്പെടുത്തുന്ന ചുങ്കം താരിഫ്. ചുങ്കം എന്ന് വെച്ചാൽ നികുതി. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിൽ ഏർപ്പെടുത്തുന്ന ചുങ്കം താരിഫ്.